ആറന്മുള ക്ഷേത്രത്തിലെ വള്ളസദ്യയിൽ വിളമ്പുന്ന വിഭവങ്ങൾക്കുമുണ്ട് ധാരാളം പ്രത്യേകതകൾ. ചേന ഉപ്പേരി, വറുത്തരച്ച എരിശ്ശേരി, കൈതച്ചക്ക, ഉപ്പിലിട്ട മാങ്ങ, ചുട്ട പപ്പടം, അവില്, ഉണ്ണിയപ്പം, ചീരത്തോരൻ, മടന്തയിലത്തോരൻ, തകരത്തോരൻ എന്നിങ്ങനെ പോകുന്നു വിഭവങ്ങളുടെ നീണ്ട ലിസ്റ്റ്. ഇവയോരോന്നിനും പിന്നിൽ രസകരമായ കഥകളുമുണ്ട്. ഈ കാണുന്നതാണ് ആറന്മുള വറുത്ത എരിശ്ശേരി. വറുത്ത എരിശ്ശേരിയുടെ സ്വാദിനെ കുറിച്ച് തിരുവിതാംകൂർ മഹാരാജാവ് അറിയുകയും ആറന്മുളയിൽ നിന്നൊരു പാചകക്കാരനെ വിളിച്ച് ഇതുണ്ടാക്കി കഴിക്കുകയും ചെയ്തു. വറുത്ത എരിശ്ശേരിയുടെ സ്വാദിൽ സംപ്രീതനായ മഹാരാജാവ് നടക്കിരുത്തിയ ആനയാണ് ആറന്മുള ബാലകൃഷ്ണൻ എന്ന് ചരിത്രം പറയുന്നു. തിരുവാറന്മുളയപ്പന്റെ പ്രിയ ഭോജ്യമായ വഴുതനങ്ങ മെഴുക്കുരട്ടിക്കും ഇലയിൽ സ്ഥാനമുണ്ട്. ഹനുമാൻ സ്വാമിയുടെ ഇഷ്ടഭോജനമായ വടമാല, അമ്പലപ്പുഴ പാൽപ്പായസം ഉൾപ്പെടെ നാലുകൂട്ടം പായസങ്ങൾ, കൊട്ടാരക്കര ഗണപതിയുടെ ഇഷ്ടനേദ്യമായ ഉണ്ണിയപ്പം, കൂടാതെ ആറന്മുളയിലെ കരിവീരന്മാരുടെ ഇഷ്ടവിഭവമായ ശർക്കരയും നീലക്കരിമ്പും വരെ ഇവിടെ വിളമ്പും. ചേനപ്പാടി ഗ്രാമത്തിലെ ഭഗവാന്റെ ഭക്തനായിരുന്ന രാമച്ചാര് പാളത്തൈര് അവിടെ സമർപ്പിക്കുന്ന പതിവുണ്ടായിരുന്നു. ഈ പാളത്തൈരും ആറന്മുള വള്ളസദ്യയിലെ പ്രധാനപ്പെട്ട ഒരു വിഭവമാണ്. ക്ഷേത്രത്തിലെ ഉച്ചപൂജയ്ക്ക് ശേഷം ഉണ്ണിയുണ്ട ചോറ് അഥവാ ഭഗവാന്റെ നിവേദ്യം ഇവിടെ എത്തിയതിനു ശേഷം മാത്രമേ ആറന്മുള വള്ളസദ്യ തുടങ്ങൂ. വിളക്ക് വെച്ച ആദ്യത്തെ ഇല ഭഗവാനുള്ളതാണ്. തവിയിലെടുക്കുന്ന വിഭവങ്ങൾ അപ്പാടെ കമഴ്ത്തി വിളമ്പണമെന്നുള്ളതാണ് പ്രമാണം. ശേഷം കരിശ്ലോകങ്ങൾ ചൊല്ലി വള്ളക്കാർ ചോദിക്കുന്നത് എന്തും വഴിപാടുകാർ വിളമ്പി അവരെ സംപ്രീതരാക്കി വേണം മടക്കി അയക്കാൻ.